തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം ഡോക്ടറായ ഹാരിസിൻ്റെ വെളിപ്പെടുത്തലോടുകൂടി ഈ നമ്മുടെ kerala ത്തിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ തനി നിറം kerala ജനതയ്ക്ക് വ്യക്തമായി. ഡോക്ടർ ഹാരിസിന് kerala ത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും CPM പ്രവർത്തകരും ഡോക്ടറെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. kerala ത്തിലെ ഇത്തരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങൾ പ്രതിപക്ഷം വേണ്ട തരത്തിൽ അത് ആയുധമാക്കുന്നില്ല, അതിനുവേണ്ടി സമരം ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സർക്കാരിനെ അടിക്കാൻ നിരവധി ആയുധങ്ങൾ കിട്ടിയിട്ടും അതുകൊണ്ടൊന്നും അനങ്ങാതെ നിശബ്ദരായി കഴിയുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് നയിക്കുന്ന UDF പ്രധാന പ്രതിപക്ഷം നിലമ്പൂരിലെ വിജയത്തിൽ മതിമറന്നു നിൽക്കുകയാണ്. 2026 അധികാരം ഇങ്ങ് കയറി വരും എന്ന് പറഞ്ഞ് മത്തുപിടിച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാരിന് ഈ രണ്ടാം തവണ ഈ സമയത്ത് ഇനിയും 7-8 മാസം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. അധികാരത്തിൽ നിന്നിറക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ അവസരം കോൺഗ്രസ്സുകാർ ഉപയോഗിക്കാതെ പോകുന്നതിലാണ് നമുക്ക് ആ പാർട്ടിയോട് തന്നെ വല്ലാത്തൊരു പുച്ഛം തോന്നിപ്പോകുന്നത്. ഇവിടെ യഥാർത്ഥത്തിലെ ശരിയായ രീതിയിൽ കോൺഗ്രസ്സുകാർക്ക് പ്രതികരിക്കാൻ കഴിയാതെ പോകുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസ് നിശബ്ദത പാലിക്കുന്നു? നിരവധി ജനകീയ വിഷയങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഏറ്റവും വലിയ ജനകീയ പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. kerala ത്തിലെ മെഡിക്കൽ കോളേജുകളും അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികൾ മുഴുവൻ സാധാരണക്കാർ ഉപയോഗിക്കുന്നതാണ്. അവർക്കവിടെ വേണ്ട തരത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ അതിനുള്ളിലെ ഒരു ഡോക്ടർ പ്രതികരിച്ചത് കൊണ്ടാണ് ഇത് പുറം ലോകം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. kerala ത്തിലെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് ഇതിനകത്ത് മുഖം തിരിച്ചു നിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ അവസരത്തിൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ പ്രൊഫസർ ജി ബാലചന്ദ്രൻ, അദ്ദേഹം ഡൽഹിയിലിരുന്നുകൊണ്ട് ഒരു Facebook കുറിപ്പെങ്കിലും ഇടാൻ തോന്നി. ആ കുറിപ്പ് ഏതായാലും കുറിക്കുകൊള്ളുന്നത് തന്നെയാണ്. ആരോഗ്യരംഗത്തെ നടുവൊടിഞ്ഞു എന്ന തലക്കെട്ടോടുകൂടി കൊടുത്തിരിക്കുന്ന ആ കുറിപ്പ് ഏതായാലും ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തൽ ഒരു പുതിയ ദിശാബോധമുണ്ടാക്കി. സത്യസന്ധനും പ്രഗത്ഭനുമായ യൂറോളജി ഡോക്ടർ ഹാരിസ് ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് ശസ്ത്രക്രിയ നടത്താൻ കഴിയുന്നില്ല എന്ന സത്യം പറഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞത് സിസ്റ്റത്തിന്റെ തകരാർ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നാണ്. അത് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പ്രസ്താവിച്ചത് ആരോഗ്യരംഗത്തെ മനഃപൂർവ്വം കരിവാരി തേക്കുന്നത് ശരിയല്ല എന്നാണ്. അത് കഴിഞ്ഞപ്പോൾ CPM പടയാളികളും ദേശാഭിമാനിയും ഹാരിസിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ആവേശമാണ് കാട്ടുന്നത്. ഇന്ന് ആരോഗ്യരംഗത്ത് ഗ്രസിച്ചിരിക്കുന്ന രോഗാവസ്ഥയെ കണ്ണു തുറന്ന് കാണണം. പാവപ്പെട്ട ജനങ്ങളാണ് മെഡിക്കൽ കോളേജിലും മറ്റ് ഗവൺമെന്റ് ആശുപത്രികളിലും ചികിത്സയ്ക്കെത്തുന്നത്. എന്നാൽ പലപ്പോഴും ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തകരാറിലാണ് എന്ന് പറഞ്ഞ് രോഗികളെ തിരിച്ചയക്കുന്നു. ഇതോടെ ശുശ്രൂഷയ്ക്കെത്തുന്നവരുടെ സ്ഥിതി അവതാളത്തിലാകും. പല ആശുപത്രികളിലും മതിയായ മേൽനോട്ടമോ വിലയിരുത്തലോ നടത്തുന്നതിനുള്ള സംവിധാനങ്ങളില്ല. സത്യത്തിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുകയല്ല, പ്രശ്നങ്ങൾ പരിശോധിച്ച് പരിഹരിക്കണം. ഉപകരണങ്ങളുടെ പാർട്ടുകൾ മനഃപൂർവ്വം കേടാക്കുന്നു എന്ന വാർത്തകൾ ആശങ്കാജനകമാണ്. നിരാലംബരും നിർധനരുമായ ഒരു വിഭാഗം പരിശോധനയ്ക്ക് സ്വകാര്യ ലാബുകളെ സമീപിക്കേണ്ട സ്ഥിതിവിശേഷം ആരോഗ്യ കേരളത്തിന് ഒട്ടും ഭൂഷണമല്ല. വിദഗ്ധരായ ഡോക്ടർമാർ നമുക്കുണ്ട്. എന്നിട്ടും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും വിദേശത്ത് പോയിട്ടാണ് ചികിത്സ നടത്തുന്നത്. മരുന്നുകളുടെ ക്ഷാമം നിത്യസംഭവമാണ്. ഇത് ആരോഗ്യമന്ത്രിക്ക് നേരിട്ടറിയാവുന്ന കാര്യവുമാണ്. പല വാക്സിനുകളും ലഭ്യമാകുന്നില്ല എന്ന മുറവിളി ഉണ്ടായിട്ടും നടപടികളെല്ലാം കടലാസിൽ ഒതുങ്ങുന്നു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവർ അതിദരിദ്രരാണ്. അവരുടെ പ്രശ്നങ്ങളിൽ കരളലിഞ്ഞതുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് അത് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്. സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർക്ക് അങ്ങനെ പറയേണ്ടി വന്നത് എല്ലാ വാതിലുകളും അടഞ്ഞപ്പോഴാണ്. അതൊരു പ്രൊഫഷണൽ സൂയിസൈഡ് ആണെന്ന് തനിക്കറിയാമെന്ന് ഹാരിസ് പറയുന്നു. അദ്ദേഹത്തിനെതിരെ ശിക്ഷണ നടപടി വന്നാലും ഹാരിസിന് ഭയമില്ല. എന്തുകൊണ്ടാണ് സമചിത്തതയോട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെ സ്വയം വിമർശനപരമായി സർക്കാർ സ്വീകരിക്കാത്തത്? ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ ആരോഗ്യമന്ത്രി നാലംഗ സമിതിയെ നിയോഗിച്ചു. അത് നല്ല കാര്യം. കേരളത്തിൻ്റെ ആരോഗ്യരംഗം ശ്രേഷ്ഠമാണ് എന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. ലോകത്തിലെ മികച്ച വികസിത രാജ്യങ്ങളെ കിടപിടിക്കുന്ന ആരോഗ്യ സംവിധാനങ്ങൾ നമുക്കുണ്ടായത് കാലാകാലങ്ങളായിട്ടുള്ള സർക്കാരുകളുടെ സുധീരമായ ഇടപെടലുകൾ കൊണ്ടാണ്. പക്ഷെ ഒരു കാര്യം അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്. പല ആശുപത്രി കെട്ടിടങ്ങളും പൊളിഞ്ഞു വീഴാറായ സ്ഥിതിയിലാണ്.
ഉപകരണങ്ങൾ ഏറെ പഴഞ്ചനാണ്. പ്രൊഫസർ ബാലചന്ദ്രൻ ഈ കുറിപ്പിടുന്നതിന് തൊട്ടു മുമ്പ് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം കൃത്യമായി ഇത് കേരളത്തിലെ ആരോഗ്യരംഗത്തെ, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി വിശകലനം ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഹാരിസ് ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അധികാരികളുടെ കണ്ണു തുറപ്പിച്ചു. പരാതികൾ പരിഹരിച്ച് പാവപ്പെട്ടവന്റെ പരിദേവനങ്ങൾ സഹിഷ്ണുതയോടെ കേട്ട് അവർക്ക് കിടക്കാൻ ഇടവും മരുന്നും ചികിത്സാ സൗകര്യവും ഏർപ്പെടുത്തിയാൽ ഏറെ നന്ന്. മറിച്ച് വിമർശകന്റെ വാക്കുകൾക്ക് കത്രിക പൂട്ടിടാനാണ് സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ ജനരോഷം ഇനി ആളിക്കത്തും. ഹാരിസിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. രാവിലെ 7 മണിക്ക് ആശുപത്രിയിലെത്തി രാത്രി 9 മണിവരെ ജോലി ചെയ്യുന്ന അർപ്പണ മനോഭാവമുള്ള ഡോക്ടർ. ഈ ഡോക്ടർ കേരളത്തിന് അഭിമാനമാണ്. സർക്കാർ മെഡിക്കൽ കോളേജിൽ പഠിച്ചതിൻ്റെ കൃതജ്ഞത കൊണ്ടാണ് അദ്ദേഹം സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നത്. കാൽ കാശ് കൈക്കൂലി വാങ്ങില്ല. സ്കൂട്ടറിലാണ് യാത്ര. രോഗികൾക്ക് കലവറയില്ലാത്ത സഹായവും നൽകും. പരസ്യത്തിനും ധൂർത്തിനുമായി കോടികൾ പൊടിപൊടിക്കുമ്പോഴാണ് ആരോഗ്യ സംവിധാനത്തിന് പണമില്ല എന്ന നിലപാട് ലജ്ജാകരമാണ് എന്നാണ് പ്രൊഫസർ ബാലചന്ദ്രൻ കുറിക്കുന്നത്. ഇത്തരത്തിൽ ശക്തമായ കുറിപ്പെങ്കിലും എഴുതാൻ ഈ കോൺഗ്രസ്സുകാർക്ക് കഴിയാതെ പോയി എന്നുള്ളതാണ്. ഇവരായിരുന്നു ഭരണത്തിലിരുന്നതെങ്കിൽ, CPM പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ കേരളം എങ്ങനെയായി മാറുമായിരുന്നു? VD സതീശനോ രമേശ് ചെന്നിത്തലയോ ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഈ ഡോക്ടറുടെ പ്രസ്താവനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, കോൺഗ്രസ്സുകാർ മാത്രമല്ല സാധാരണക്കാർ പോലും കോൺഗ്രസ് ഇത്തരത്തിലൊരു സമരം നയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അണിനിരക്കും. അവിടെ രാഷ്ട്രീയം നോക്കില്ല. കാരണം സാധാരണക്കാരും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ളവരും ഒക്കെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് മെഡിക്കൽ കോളേജ്. സർക്കാർ ആശുപത്രികളൊക്കെ തന്നെ. പക്ഷേ അവിടെ വേണ്ടത്ര തരത്തിലുള്ള നിയമനമോ അല്ലെന്നുണ്ടെങ്കിൽ മരുന്നുകളുടെ ദൗർലഭ്യം, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും അത് പരിഹരിച്ചില്ലെങ്കിൽ LDFന് എന്തായാലും ഒരു വൻ തകർച്ച ഇതിനകത്തൂടെ തന്നെ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും ഒന്ന് ഉണരുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.